A D G P M R Ajith Kumar R S S നേതാവ് കൂടിക്കാഴ്ച നടത്തിയ സംഭവത്തിൽ അതൃപ്തി അറിയിച്ച് സി പി ഐ ദേശീയ സെക്രട്ടറി ഡി രാജ. കൂടിക്കാഴ്ച എന്തിനായിരുന്നുവെന്ന് ഉത്തരം വേണമെന്ന് ഡി രാജ പറഞ്ഞു. A D G P R S S കൂടിക്കാഴ്ച ദേശീയതലത്തിലും വൻ ചർച്ചയായിരിക്കുകയാണ്. ഇതേപ്പറ്റി നിരവധി ഊഹാപോഹങ്ങൾ പരക്കുന്നുണ്ട്. ഇതിന് വ്യക്തത വേണമെന്നും ഡി രാജ ഡൽഹിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. A D G P R S S കൂടിക്കാഴ്ച എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന ആശങ്ക സി പി ഐ ദേശീയ നേതൃത്വത്തിനുണ്ട്. ഇക്കാര്യങ്ങൾ വിശദമായി പഠിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകി. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാനും ഡി രാജ ആവശ്യപ്പെട്ടു. റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമേ തീരുമാനം കൈക്കൊള്ളൂ. നിലവിൽ എൽ ഡി എഫിന്റെ ഭാഗമാണ് സി പി ഐ. എന്നാൽ സി പി ഐക്ക് അതിന്റേതായ ഉത്തരവാദിത്തങ്ങളുണ്ടെന്നും ഡി രാജ വ്യക്തമാക്കി. A D G P M R Ajith Kumar R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയ ആരോപണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഉന്നയിച്ചത്. ഇത് വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നു. സംഭവം വിവാദമായതോടെ ആർ എസ് എസ് നേതാവിനെ കണ്ടുവെന്ന് സമ്മതിച്ച് എ ഡി ജി പി രംഗത്തെത്തി. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന നിലപാടായിരുന്നു സി പി ഐ സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചത്. കൂടിക്കാഴ്ച എന്തിനെന്ന് ജനത്തിന് അറിയണമെന്നായിരുന്നു സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വ്യക്തമാക്കിയത്. ഇതിനു പിന്നാലെയാണ് വിഷയത്തിൽ അതൃപ്തി അറിയിച്ച് സി പി ഐ ദേശീയ നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.